ഈ കപ്പയെല്ലാം എന്ത് ചെയ്തു? ഇവിടെ എന്തൊരു കപ്പ തോട്ടമായിരുന്നു കേട്ടോ. നോക്കിക്കേ, ഇതെല്ലാം എന്നെ കാണിച്ച പന്നി പറിച്ചിട്ടതാ തമ്പുരാനെ. നോക്കിക്കേ, എന്താ ഫുള്ള് ചേച്ചിയുടെ കപ്പ ഫുള്ള് കൊണ്ട്. ചേച്ചിയേ, അല്ല ചേച്ചി, ഈ കപ്പയെല്ലാം നിങ്ങൾ പറിച്ച് തിന്നോ ഇത്ര പെട്ടെന്നേ? ഈ ഉണ്ടായി അങ്ങോട്ട് വന്ന ഉടനെ? ഏ ആ, ഇതിവിടെ കപ്പത്തോട്ടമായിരുന്നല്ലോ, ഇപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ.
കപ്പയെല്ലാം ഞങ്ങൾ പറിച്ചു തിന്നോന്നോ? ആ, നല്ല കളിയായി. ആ, കപ്പത്തോട്ടം ഇപ്പം മരുഭൂമിയായി.
ആ, അതാ ഞാൻ ചോദിച്ചേ, എന്നതാ ഇതിങ്ങനെ?
ആ,
നോക്കിക്കേ, ഈ പ്രദേശം മുഴുവൻ അങ്ങ് വെളുത്തു പോയല്ലോ.
പ്രദേശം മുഴുവൻ വെളുപ്പിച്ച് ആരാന്ന് നിനക്ക് കേൾക്കണോ?
ആ ആ, പന്നി കയറുതാ അല്ലേ?
പന്നിക്കൂട്ടം. പന്നിക്കൂട്ടം എന്ന് പറഞ്ഞാൽ തള്ളയും മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ കൂടി ഒരൊറ്റ വരവാണിങ്ങോട്ട് വന്ന് മൊത്തം പറിച്ച് തിന്ന് നിരത്തി നാശമാക്കി പോയി.
ആ ആ ആഹാ, ആ, നിരത്തിപ്പോയി.
അറിയോ?
കഷ്ടമായല്ലോ ചേച്ചി. ഓ, എന്ത് പണിയെടുത്തതാ അല്ലേ?
കഷ്ടമായല്ലോന്നോ? പണിയെടുത്തതിനൊരു കണക്കില്ലല്ലോ, അത് നിനക്കും അറിയാവുന്നതാണല്ലോ.
ആ ആ,
ഇതെന്തായാലും ഇത് ഞാൻ വെറുതെ വിടുകയൊന്നുമില്ല.
ഏ ചേച്ചി എന്നാ ചെയ്യാൻ പോണു?
ആ, ഞാൻ ചെയ്യാൻ പോന്നോ?
ആ,
നീ കണ്ടല്ലോ ഇവിടെ ആദ്യം കപ്പ നിന്നത് എന്തേലായിരുന്നു.
അതെ, അതല്ലേ എനിക്കിത് കണ്ടിട്ട് അത്ഭുതം തോന്നുന്നു.
ആ, ഇപ്പോഴും കിടക്കുന്ന സ്ഥലവും നിനക്ക് നല്ല ബോധ്യമായല്ലോ.
ആ,
ആ, പന്നിക്കൂട്ടത്തിനെ ഞാൻ ശരിയാക്കും.
അയ്യോ, ആ
ശരിയാക്കുമെന്ന് പറഞ്ഞാൽ പന്നിയെ ഒന്നും ഉപദ്രവിക്കാനോ എടുക്കാനോ ഒന്നിനും പറ്റുകയില്ല. അന്നേരം പിന്നെ നമ്മളെ പിടിച്ച് ജയിലിലടയ്ക്കും.
ആ ആ, അത് തരാം.
ആ, അത് കാരണം ഞാൻ നിയമവശത്തൂടെ പോവുക.
ആ ആ ആഹാ, ആർക്ക്?
ആ
പന്നിക്കെതിരെയോ?
ആ, പന്നിക്കെതിരെ. പന്നിയല്ലേ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നത്, പന്നിക്കെതിരെ തന്നെ.
ആ, അത് ശരി.
ആ,
ആ, അതിനെന്നതാ ഒരു വഴി?
അതിനൊരു വഴിയൊക്കെ ഉണ്ട്.
ആ,
അതിനെനിക്ക് നിൻ്റെ ഒരു സഹായം വേണം.
എൻ്റെ സഹായമോ?
ആ, നിൻ്റെ സഹായം.
ആ, ഞാനെന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചെന്നാൽ എനിക്കൊരു വക്കീൽ നോട്ടീസ് എഴുതി തരണം.
ആ, വക്കീൽ നോട്ടീസ് എഴുതി തരണമെന്നോ?
ആ
വക്കീൽ നോട്ടീസ് വക്കീലല്ലേ ചേച്ചി എഴുതണ്ടേ?
ആ, വക്കീൽ നോട്ടീസ് വക്കീലും എഴുതും, പിന്നെ ബുദ്ധിയുള്ളവരറിയാവുന്നവരും എഴുതും.
ആ
ഇനി ഇത്രയും നാശം പന്നി കാണിച്ചതിനിടെ ഇനി ഞാൻ കാശ് ഇനി വക്കീലിനും കൂടെ കൊണ്ട് കൊടുക്കണോ?
ആ,
അതിനൊന്നും എന്നെ കിട്ടുകയില്ല.
അത് കൊള്ളാം.
ആ, അതുകൊണ്ട് എനിക്ക് നീ ഒരു, ഞാൻ വാചകമൊക്കെ പറഞ്ഞുതരാം, നീ എനിക്ക് എഴുതി തന്നാൽ മതി.
ആ ആ ആ ആ,
ആ, എന്താ തയ്യാറാണോ?
വാ ചേച്ചി എന്നതാ വാചകം പറയുന്നത്?
അയ്യോ, എന്നതാ മറന്നു.
ആ, വാചകം ഇപ്പം എന്ന് പറയും?
വാചകമോ?
ആ, വാചകം. ആ ആ ആ
ആലോചിച്ച് വേണം പറയാൻ എനിക്ക്. അല്ലാതെ ഈ പന്നികൾക്ക് പെറ്റീഷനൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ലല്ലോ. അത് കാരണം ആലോചിച്ച് ആലോചിച്ചിട്ട് പറയാം ഞാൻ.
ആ, ആലോചിച്ചിട്ട് വേണം പറയാൻ. ആ, ബഹുമാനപ്പെട്ട പന്നി കുടുംബം എന്നാണോ?
ആ, ബഹുമാനപ്പെട്ട പന്നിക്കുടുംബം അറിയുന്നതിന്
ആ ആ ആ ആ ഉം, ആ
നിങ്ങൾക്ക് നിങ്ങൾ എന്നോട് ചെയ്ത ഈ ദ്രോഹത്തിന് ഞാൻ നിങ്ങളോട് പ്രതികാരം ചോദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ ആ, തീരുമാനിച്ചു. ആ ആ ആ
അതിൻ്റെ ഒന്നാം ഘട്ട പരിപാടിയിലേക്കാണ് ഈ വക്കീൽ നോട്ടീസുമായിട്ട് ഞാൻ നീങ്ങുന്നത്.
ആ ആ ആ ആ, അത് കൊള്ളാം.
ആ, അത്രയും എഴുതാ.
ആ, എഴുതണേ പേപ്പറും പേനയൊക്കെ ചേച്ചി തന്നെ കൊണ്ടുവരണം. ആ ആ, പിന്നെ അതിന് വകുപ്പുകളൊക്കെ ഓരോന്ന് അവരെ അറിയിക്കണ്ടേ?
ആ, അതൊക്കെ കൊണ്ടുവരാം. ഇത്.
ഈ രണ്ട് എന്നാ 203 വകുപ്പെന്നോ 34 പോയിൻറ്റ് വകുപ്പെന്നോ അങ്ങനെയൊക്കെ എന്തോ വകുപ്പുകളൊക്കെ ഉണ്ട് ചേച്ചി.
ആ ആ, വകുപ്പുകളുണ്ട്.
ആ, എഴുതാൻ പോകണം.
ഇത് ഏറ്റവും കൂടിയ വകുപ്പായിട്ട് എഴുതണം.
ആ, അപ്പോൾ ആദ്യം തന്നെ പന്നിക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നു.
ആ, അയക്കുന്നു.
ആ, അല്ല അഡ്രസ്സ് എങ്ങനെയാണ് ചേച്ചി?
ആ, അഡ്രസ്സ് പിന്നെ പന്നിക്കൂട്ടം ഫോറസ്റ്റ്.
ആ ആ, ഫോറസ്റ്റ്.
ഫോറസ്റ്റ്.
ആ, പിന്നെ പിൻകോഡ് നമ്പർ അറിയാമോ?
ആ, പിന്നെ ആ, പിൻകോഡൊരു 5678.
ആ ആ ആ, എഴുതിയാൽ മതി.
എഴുതിയാൽ മതി.
ആ ആ ആ, 6 7 8 പിൻകോഡ്.
ആ, 5678 പിൻകോഡ്.
ആ, പന്നിക്കൂട്ടം ഫോറസ്റ്റ്.
പന്നി, ആ, കൂട്ടം ഫോറസ്റ്റ്.
ആ ആ ആ, പഠിച്ചു പഠിച്ചു.
അത്രയും പഠിച്ചോ? ആ.
എന്നാൽ പോയി ചേച്ചിയേ കടലാസും പേപ്പറും എടുത്തോണ്ട് വാ.
ആ, കടലാസും പേപ്പറും ഒക്കെ എടുത്തുകൊണ്ട് വരാം.
ആ, ചെല്ല് ചെല്ല്, വേഗം എടുത്തോണ്ട് വാ, മറന്നു പോകും അല്ലെങ്കിൽ ഞാൻ.
ആ, മറക്കുകേല.
പെട്ടെന്ന് ചെല്ല്.
ആ, എന്നാൽ ശരിയേ.
ആ ആ, വേഗം പോയേച്ചു വാ. ദൈവമേ, ഈ കപ്പ മുഴുവനേ പന്നി കൊണ്ടുപോയി നശിപ്പിച്ച് കണ്ടില്ലേ? ഇവിടെ ഒരു വലിയ തോട്ടം പോലായിരുന്നു. ഇപ്പോൾ ചേച്ചിക്കാകെ ബഹളിയായി. അതാ ഇപ്പോൾ അതേ പന്നിക്ക് വക്കീൽ നോട്ടീസ് അയപ്പിക്കാൻ പോവാന്ന്. എന്ത് ചെയ്യാനാ, പാവം ചേച്ചി കഷ്ടപ്പെട്ടതാട്ടോ ഒത്തിരി. ഇതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊന്നും ഒരു നിയമവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. കർഷകർ പാവം, എത്ര പണിയെടുത്താലും അവർക്ക് കിട്ടുകയില്ല. കണ്ടോ? ഇതിന് നമ്മുടെ സർക്കാർ എന്തെങ്കിലും ചെയ്യുമോ? ഒന്നും ചെയ്യില്ല. അനുഭവിക്കുക തന്നെ പാവം കൃഷിക്കാർ.